C P M party കോൺഗ്രസിൽ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചകൾ ഇന്ന് ആരംഭിക്കും. രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടിലും സംഘടനാ റിപ്പോർട്ടിലും പ്രത്യേകമായി ചർച്ചയുണ്ടാകും. രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ കേരളത്തിലെ തുടർ ഭരണവും ബി ജെ പിയെ പ്രതിരോധിക്കലും കോൺഗ്രസ് നിലപാടുകളും കേരളത്തിലെ പ്രതിനിധികൾ ചർച്ചയാക്കും. സംഘടനാ റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ കേരളത്തിൽ നിന്ന് എട്ട് പേർ പങ്കെടുക്കും.
P B coordinator Prakash Karat C P M ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടിന്മേലും സംഘടനാ റിപ്പോർട്ടിന്മേലുമുള്ള ചർച്ചകളാണ് പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി നടക്കുക. ഇതിൽ രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് K K Ragesh, M B Rajesh, T N Seema, M Anilkumar, Jaick എന്നിവരാകും പങ്കെടുക്കുക. സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ T N Seema, P K Biju, Muhammad Riyas, doctor R Bindu, M Anilkumar, K K Ragesh, Jaick, M B Rajesh എന്നിവരും പങ്കെടുക്കും. രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ കേരളത്തിൽ ബി ജെ പി കൈവരിച്ച വളർച്ചയും അതിൽ കോൺഗ്രസ് നിലപാടുകൾ പ്രതിരോധ നീക്കത്തിന് തിരിച്ചടിയാകുന്നുവെന്ന തരത്തിലും ചർച്ചകൾ ഉയരും. കേരളത്തിൽ തുടർഭരണം സാധ്യമാവാനുള്ള സാധ്യത, കേരളത്തെ കേന്ദ്ര സർക്കാർ രാഷ്ട്രീയമായി പ്രതിസന്ധിയിലാക്കുന്നതിനെ ചെറുക്കാനുള്ള ബദൽ സംവിധാനം തുടങ്ങിയ കാര്യങ്ങളാകും ചർച്ചയിലുണ്ടാവുക. ഇതേസമയം കേന്ദ്ര കമ്മിറ്റിയിലും പി ബിയിലും വരുന്ന ഒഴിവുകളിലേക്ക് കേരളത്തിൽ നിന്നും പരിഗണിക്കപ്പെടുന്നവരെ സംബന്ധിച്ച് അഭിപ്രായ ഭിന്നത കേരളത്തിൽ നിന്നുള്ള പ്രതിനിധികളിൽ ഉള്ളതായാണ് സൂചന. പി ബിയിലെ മൊത്തം ഒഴിവുകളിൽ ബംഗാളിൽ നിന്നുള്ള ഒഴിവുകളിൽ കൂടി kerala ഘടകത്തെ പരിഗണിക്കണമെന്ന ആവശ്യം പാർട്ടി കോൺഗ്രസിൽ kerala ഘടകം ഉന്നയിക്കാനും സാധ്യതയുണ്ട്. സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.